ഹലോ, അസ്സലാമു അലൈക്കും. Jujumma's Kitchen Tricks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. മലബാറുകാർക്ക് സൽക്കാരങ്ങളിൽ പ്രധാനിയായൊരു പലഹാരമാണ് kameera. വെറുതെ കഴിക്കാൻ പോലും നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണിത്. ശരിക്കും ഇതൊരു അറബിക് ബ്രെഡ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ജുജുമ ഇന്ന് നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഈ kameera എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാ. ഒരു ഡിഷിലേക്ക് രണ്ട് ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇൻസ്റ്റന്റ് ഈസ്റ്റ് ആണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇനി ഒരു കപ്പ് പാലിൽ നിന്ന് മൂന്ന് ടേബിൾ സ്പൂൺ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒപ്പം രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പഞ്ചസാര ഇടുന്നത് ഈസ്റ്റിനെ ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മൾ ആഡ് ചെയ്യുന്ന പാല് ചെറു ചൂടുള്ള പാലായിരിക്കണം. അപ്പോഴാണ് ഈസ്റ്റ് വേഗം ആക്റ്റീവ് ആവുന്നത്. ഇനി ഇതിനെ പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇനി കമീറയിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് മുട്ട, ഒരു കപ്പ് പാല്, നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഈസ്റ്റിന്റെ മിക്സ്, കൂടെ മുക്കാൽ കിലോ മൈദ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബൗളാണ് നമ്മൾ എടുക്കുന്നത്. ഈ ബൗളിലേക്ക് ആദ്യം രണ്ട് മുട്ട ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ബൗള് വേണമെന്ന് പറയാൻ കാര്യം, ഇത് പൊന്തി വരുന്ന സമയത്ത് ഇടമില്ലാതെയാവും. അതുകൊണ്ടാണ് വലിയ ബൗള് തന്നെ എടുക്കണം എന്ന് പറയുന്നത്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന മൈദ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഈസ്റ്റിന്റെ മിക്സ് നല്ലോണം ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് ടീസ്പൂൺ നെയ്യും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെല്ലാത്തിനെയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഡൗ പരുവത്തിലാക്കി എടുക്കണം. ഇതിന് നമ്മൾ കുഴയ്ക്കാൻ വേണ്ടിയിട്ട് പാലാണ് ആഡ് ചെയ്യുന്നത് വെള്ളത്തിന് പകരം. അങ്ങനെ ആവശ്യത്തിനുള്ള പാല് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് നമുക്കിതിനെ കുഴച്ച് നല്ലൊരു ഡൗ രൂപത്തിലേക്ക് ആക്കിയെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത നെയ്യും പാലുമാണ് ഈ ഒരു കമീറേനെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അത് രണ്ടും മിസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി കൈവച്ച് പൂരിയുടെ പരുവത്തിലേക്ക് നമുക്കിതിനെ കുഴച്ചെടുക്കാം.
ഇപ്പൊ ദേ കണ്ടില്ലേ, ബൗളിൽ നിന്നൊക്കെ നല്ലതുപോലെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയം എടുത്ത് തന്നെ കുഴക്കണം കേട്ടോ. ഇപ്പൊ നല്ല സ്മൂത്ത് ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണയൊന്ന് മുകളിൽ തൂവി കൊടുത്തിട്ട് അടച്ചു വെച്ച് നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഈ മാവിനെ ഒരു ലിഡ് വെച്ചിട്ടോ അതല്ലെങ്കിൽ നനഞ്ഞൊരു തുണി വെച്ചിട്ടോ നമുക്കൊന്ന് കവർ ചെയ്ത് വെക്കാം. നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതിനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് കണ്ടില്ലേ, മാവ് ഡബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോ കുറച്ച് സ്പേസ് ഉള്ള ബൗൾ എടുക്കണമെന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണ്. ഇപ്പൊ ദേ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് kameera ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ കുറച്ച് എണ്ണയൊന്ന് തൂവി കൊടുക്കാം. ശേഷം നമ്മുടെ കമീറയുടെ മാവിൽ നിന്ന് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉണ്ട തന്നെ എടുക്കാം. Kameera പരത്തുന്ന സമയത്ത് അടുത്ത് ഒരു മുട്ട പൊട്ടിച്ച് നല്ലതുപോലെ ബീറ്റ് ചെയ്തിട്ടൊന്ന് എടുത്തു വെച്ചോളൂ കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ കമീറയുടെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യുന്നത് കറുത്തതോ വെളുത്തതോ ആയ എള്ള് വെച്ചിട്ടാണ്. വെളുത്ത എള്ളുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ആ എള്ള് ഈ കമീറയിലേക്ക് ഒട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തിട്ട് അതിൽ കൈവച്ച് മുക്കി നമ്മളിങ്ങനെ പരത്തി കൊടുക്കുന്നത്. ഇനി ആ എള്ളിലൊന്ന് കൈമുക്കി വീണ്ടും ഇതുപോലെ ഒന്ന് അതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി അധികം കട്ടി കുറയാതെയും എന്നാൽ അത്യാവശ്യം കട്ടിയിലും നമുക്കിതിനെ ഒന്ന് പരത്തിയെടുത്ത ശേഷം തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ തിളച്ച വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് kameera ഒന്ന് പൊന്തി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം ഇതുപോലെ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. Kameera തിള പൊന്തി വരുന്ന സമയം കൊണ്ട് അടിഭാഗം നല്ല ബ്രൗൺ കളറായി വരാൻ തുടങ്ങും. ആ സമയത്ത് നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അധിക സമയം ഇടാൻ പാടില്ല, കാരണം മുട്ടയുള്ളത് കൊണ്ട് തന്നെ അത് വേഗം തന്നെ കളറ് മാറും. അപ്പോൾ വേഗം തന്നെ നമുക്കിതിനെ കോരിയെടുക്കാം. Kameera പൊരിക്കുമ്പോൾ ഓയിലൊന്നും പൊരിക്കരുത് കേട്ടോ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തന്നെ പൊരിക്കണം. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത്. ടേസ്റ്റ് മാത്രമല്ല കേട്ടോ, ഓയിലാണ് നമ്മൾ ഇത് ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ പൊരിക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ചുവന്ന കളറായി പോകും. വെളിച്ചെണ്ണയിലാണെങ്കിൽ നമുക്കിതുപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ തന്നെ റെഡിയായി കിട്ടും. ഈ മുക്കാൽ കിലോ മൈദ വെച്ചിട്ട് നമ്മൾ പതിനഞ്ച് കമീറയാണ് റെഡിയാക്കി എടുത്തത്.
വീട്ടിലെ സ്പെഷ്യൽ ഒക്കേഷൻസിലൊക്കെ അതിഥികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ് കേട്ടോ ഇത്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഉള്ളിലൊക്കെ നല്ല ലെയർ ലെയറായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു പലഹാരമാണിത്. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ കറി കൂട്ടി കഴിക്കാനൊക്കെ ഇത് ടേസ്റ്റാണ്. പക്ഷെ വെറുതെ കഴിക്കാനാണ് അതിനേക്കാളും ടേസ്റ്റ്. ഇതുപോലെ പൊരിച്ച് പൊരിച്ചങ്ങ് ഇടുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഓരോന്ന് എടുത്തുകൊണ്ട് പോയിട്ട് കഴിക്കും. അങ്ങനെ കറി വെച്ച് കഴിക്കാൻ വളരെ കുറച്ചേ കിട്ടാറുള്ളൂ. അപ്പൊ നമുക്കിതിനെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. അത് പൊട്ടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് അത് ഇരിക്കുന്നതെന്ന്. ഉള്ളിൽ കണ്ടോ, നല്ല ലെയറായിട്ട് നല്ല ആ ഒരു ആ അത്യാവശ്യം കട്ടിയിൽ നമ്മൾ പരത്തുന്നത് കൊണ്ടും കൂടിയാണ് ഇതുപോലെയുള്ള ലെയേഴ്സ് അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പൊ കട്ടി കുറയാതിരിക്കാൻ നോക്കണം. ഇതുപോലെ കറി കൂട്ടിയിട്ടും നമുക്കിതിനെ കഴിക്കാവുന്നതാണ്. ഒറ്റയ്ക്ക് കഴിച്ചാൽ സൂപ്പർ ടേസ്റ്റിയാണ്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.